കുഞ്ഞുങ്ങളില്ലാത്ത ആ ദമ്പതികൾ പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലിലെ ഡോക്ടർ കൊച്ചു നാരായണിയിൽ നിന്ന് രണ്ടു വർഷത്തോളം ട്രീറ്റ്മെൻറ്റ് എടുത്തു. മുമ്പ് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഡോക്ടറായിരുന്നു ഇവർ. ഒരു കുഞ്ഞിനെ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം ഗർഭപാത്രം ചുരുങ്ങിയിട്ടുണ്ട്, അണ്ഡോൽപാദനം നടക്കില്ല, കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്ന് ആ വിദഗ്ധയായ ഡോക്ടർ വിധി എഴുതി. കരിങ്കല്ലത്താണി സെൻറ്റ് മേരീസ് ഹോസ്പിറ്റലിലെ ഡോക്ടർ ഡൊമിനിക്കും ഇത് തന്നെ പറഞ്ഞു. രണ്ട് മൂന്ന് വർഷത്തെ ചികിത്സയ്ക്ക് ശേഷം കൈമലർ. രണ്ടായിരത്തഞ്ഞൂറ് രൂപയുടെ ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് ചെറുതായി മെൻസസ് ഉണ്ടാവും. ഗൈനക്കോളജിയിലെ വളരെ ഫേമസ് ആയ രാജീവ് ബെഞ്ചമിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞു. മൗലാനയിലെ വളരെ നല്ല ഡോക്ടർ കുഞ്ഞുമൊയ്തീൻ രണ്ട് വർഷത്തോളം ചികിത്സിച്ചു, അത് നിർത്തി. എത്രയോ എത്രയോ ആൾട്ടർനേറ്റീവ് സിസ്റ്റങ്ങൾ പരീക്ഷിച്ചു, കുഞ്ഞുങ്ങളുണ്ടായില്ല. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. ഭയങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ, പീഡനങ്ങൾ, വിഷമങ്ങൾ, അപാരമായ ദുഃഖങ്ങൾ, എന്ത് നെഗറ്റീവ് കിട്ടിയാലും അത് മനസ്സിനെ മാത്രമല്ല ശരീരത്തെ കൂടെ ബാധിക്കും. നിങ്ങൾക്കുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഏറെയും സൈക്കോസോമാറ്റിക് ഡിസീസാണ് അഥവാ മനോജന്യ ശരീര രോഗമാണ് എന്ന മഹാസത്യം ലോകമറിയണം. രോഗാതുര കേരളീയർ പ്രത്യേകിച്ചും അറിയണം. ശാരീരിക പ്രശ്നങ്ങൾക്ക് പിന്നിലുള്ള കാരണം മാനസികമായ ഇമോഷൻ ആവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണെന്ന് എത്രയോ അനുഭവങ്ങൾ തെളിയിക്കുന്നുണ്ട്. ആ സപ്രസ്ഡ് ഇമോഷൻ വെന്റിലേറ്റ് ചെയ്ത് പുറത്തു പോയി കഴിഞ്ഞാൽ ആ രോഗം മാറുന്നു. ഈ സത്യമാണ് ഞാൻ വിളിച്ചു പറയുന്നത്. ഈ സ്ത്രീയുടെ ഉള്ളിൽ നിന്ന് സകല നെഗറ്റീവ് ഇമോഷൻസും അഡ്വക്കേറ്റ് മൊയ്നുദ്ദീൻ സാറിൻ്റെ ഒരു സൈക്കോ തെറാപ്പി പ്രോഗ്രാമിൽ വെച്ചുകൊണ്ട് പുറത്തു കളയുകയാണ്. അങ്ങനെ ആ മഹാത്ഭുതം അവിടെ വെച്ച് സംഭവിക്കുന്നു. രണ്ടായിരത്തഞ്ഞൂറ് രൂപയുടെ ഇഞ്ചക്ഷന് സാധിക്കാത്തത് മെൻസസ് അവിടെ വെച്ച് സംഭവിക്കുന്നു. ഈ ദമ്പതികൾക്ക് പിന്നീട് നല്ല ഹൃദയബോധ്യം വരാൻ തുടങ്ങി. നല്ല ട്രസ്റ്റുള്ളവരായി മാറി. ഗർഭിണിയാവുന്നതും പ്രസവിക്കുന്നതും മാത്രമല്ല കുഞ്ഞുണ്ടാവുന്നതും അവർ ആ കുട്ടി ഓടിച്ചാടി കളിക്കുന്നൊക്കെ ഇവർ വിഷ്വലൈസേഷൻ കാണാൻ തുടങ്ങി. നാൽപ്പത് ദിവസത്തോളം പോസിറ്റീവ് വിഷ്വലൈസേഷൻ പ്രാക്ടീസ് ചെയ്തു. മാത്രമല്ല റബ്ബിലുള്ള അർപ്പണ ബോധ്യമുള്ളവരായിരുന്നു. അങ്ങനെ ഒരു നാളിൽ സംഭവിക്കേണ്ടത് സംഭവിക്കുക തന്നെ ചെയ്തു.